aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
Super absorbent. Poppy's diapers.
രക്തചന്ദനവുമായി രണ്ടു പേർ വനം വിജിലൻസിന്റെ പിടിയിലായി. ചന്ദനം കടത്താൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു. കോഴിക്കോട് നല്ലളം പുതുകോവിലകം ഇബ്നുൽ ഫാരിസ്, കോഴിക്കോട് പന്തീരാങ്കാവ് പെരുമണ്ണ കണ്ണംകുളത്തിൽ തസ്ലീൻ എന്നിവരെയാണ് 29 കിലോയിലധികം രക്തചന്ദനവുമായി പിടികൂടിയത്. നിലമ്പൂർ Reserve Force Deputy Ranger V Rajesh, Nilambur വനം വിജിലൻസിലെ section forest officer C K Vinod, beat forest officer N B Pradeep Kumar, Kodumpuzha വനം സ്റ്റേഷനിലെ വനപാലകരായ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ ഷിജി, ദിജിൽ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ ബാലു, മുനീറുദ്ദീൻ, ഫോറസ്റ്റ് വാച്ചർ അബ്ബാസ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇവർ നടത്തിയ പെട്രോളിങ്ങിനിടയിൽ ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ നിന്നും അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന രക്തചന്ദനം വിൽപ്പന നടത്തുന്നതിനിടയിലാണ് അരീക്കോട് ഭാഗത്തു നിന്നും പ്രതികൾ പിടിയിലായത്. രക്തചന്ദനം വിൽപ്പന നടത്തുന്നതിനായി ഇവർ ഉപയോഗിച്ചിരുന്ന റോയൽ എൻഫീൽഡ് ബുള്ളറ്റും പിടികൂടി. പ്രതികളെയും തൊണ്ടിമുതലും കൊടുമ്പുഴ വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർക്ക് കൈമാറി. മലപ്പുറം കേന്ദ്രീകരിച്ച് ചന്ദനക്കടത്ത് വ്യാപകമായ സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ രണ്ട് തവണകളായി 86 കിലോ ചന്ദനം വനം വിജിലൻസ് വിഭാഗം പിടികൂടിയിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് രക്തചന്ദനവുമായി രണ്ടുപേർ പിടിയിലായത്. aplusvision, Nilambur.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.